ഗൈസ്, എന്റെ പുതിയ എല്ലാവർക്കും. അപ്പൊ ഗൈസ്, നമ്മൾ എവിടെ പോകുന്ന വെച്ച് കഴിഞ്ഞാല്, എവിടെ പോവാ തക്കടു?
മുടി വെട്ടാൻ പോകും.
എവിടെ പോവാടി? അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് തക്കടുവിനെയും പുന്നരനെയൊക്കെ സുന്ദരനാക്കാൻ, തക്കടുവിനല്ല പുന്നരനെ സുന്ദരിയാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതെന്താ പരിപാടി വെച്ച് കഴിഞ്ഞാല്, കുറേ ദിവസമായിട്ട് ഇവർക്ക് പനി കൊണ്ട് മാറുന്നില്ല ഈ തലമുടി അല്ലേ?
അതിപ്പോ ഉണങ്ങൂടാ ചെറുക്കാ.
ആ തക്കടുവിന്റെ ചെരുപ്പ് ഊരി കൊടുക്കാൻ പറഞ്ഞാൽ അവൻ കിടന്ന് കരയോ കേട്ടോ.
അത് നനഞ്ഞോണ്ട്.
അത് ഇപ്പോൾ ഉണങ്ങും, അത് വെയിലും കൊണ്ട് ഇപ്പോൾ ഉണങ്ങും അത്.
വെയില് കൊണ്ടാണ് ഉണങ്ങിപ്പോ. കേട്ടോ.
എന്തുവാ? അപ്പൊ ഗൈസ്, നമ്മൾ പോകാൻ വേണ്ടി താഴോട്ട് വന്നപ്പം വണ്ടി ഫുള്ള് ചെളിയാട്ടോ. നമ്മൾ വണ്ടി കുറെ കഴുകിയിട്ട് കുറച്ച് ദിവസമായി. നമ്മുടെ വീടിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ മെറ്റൽ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ കോലം കണ്ടോ, ഈ ഒരു കോലത്തിലാട്ടോ ഉള്ളേ. അയ്യോ, ഇപ്പം നമുക്ക് ശരിക്കും നമ്മുടെ മറ്റേ വീട് കാണാനുണ്ട്. ഇവിടെ മൊത്തം നമ്മൾ കട്ട പൊളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഫുള്ള് ഇതെല്ലാം കിളച്ച് മൊത്തം നിരത്തണം അല്ലേ തക്കടു? ഇത് മൊത്തം കിളച്ച്.
വെള്ളം പോന്നെ.
അത് എവിടുന്നോ വെള്ളം വരുന്നുണ്ട് കയ്യില് കണ്ടോ. ഇവിടെ ഫുള്ള് നമുക്ക് കിളച്ച് നിരത്തണം.
ഇവിടെ എല്ലാം
അപ്പം ആരെങ്കിലും നമുക്ക് പണിക്ക് കൂട്ടണം. അതായത് കൈക്കോട്ട് വെച്ചിട്ട് കിളച്ചിട്ട് ഫുള്ള് നിരത്തി, ഇത് ഫുള്ള് നിരത്തി മിറ്റമാക്കണം. അതാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി കേട്ടോ.
കാക്കുടെ വീട് എന്ത് ചെയ്തൊക്കെ?
അതാരെങ്കിലും ആക്കണം. തക്കി നമ്മുടെ വീട് എന്ത് ചെയ്താ തക്കി?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വീട് എന്ത്?
തക്കി നോക്കുക. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി വെക്കട്ടെ.
അയ്യോ,
ഭയങ്കര ചൂടാ, തിളയ്ക്കും അതിൻ്റെ ഉള്ളിൽ. അത് സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ച് നേരം AC ഇട്ട് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറാനാവുള്ളൂ. അതുപോലെ ചൂടാ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇവിടെ കയറാനല്ല, ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിലത്ത് കിടന്നിട്ട് പൊള്ളി കിടക്കുക.
പോകാം.
ആ പോവാൻ പോവാ. പുന്നരെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഭയങ്കര പനിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
എന്റെ മുഖം എല്ലാം നേരത്തെ ഒഴുകിയല്ലോ. ഇങ്ങോട്ട് നോക്കി.
സാരല്ല, മുടിയൊക്കെ റെഡിയാക്കുമ്പോൾ റെഡിയാവും.
അപ്പൊ ബൈക്ക് പോവാൻ പോയേ.
ബൈക്കാ പോയിക്കൂടാ. ഇത്രയും പേരെങ്ങനെയാ ബൈക്കാ പോകുന്നത്? ബൈക്കിലൊന്നും പോകാനാകത്തില്ല.
രണ്ടുപേരെ കൊണ്ടുപോകാൻ പോയേ.
ഗൈസ്, നമ്മുടെ സ്വപ്നമാണ് ഗൈസ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എപ്പോഴാണോ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നിൽക്കുക പണിയൊക്കെ കഴിഞ്ഞിട്ട് കയറുന്നത് എനിക്കറിയത്തില്ല. അല്ലേ ദിവസേ എല്ലാം ഒന്ന് നേരത്തെ വൃത്തിയാക്കിയിട്ട് ഇവിടെ ഈ വീടിന്റെ മുകളിലൊന്ന് തീർക്ക് എപ്പോഴാണോ താമസിക്കുന്നത്.
അപ്പൊ സംസാരിച്ചോണ്ട് നിൽക്കാണ് വേഗം.
ആ ഓ, സംസാരിച്ചോണ്ട് നിൽക്കാണ്ട് വേഗം പോകാൻ അമ്മച്ചി പറയുന്നു. എന്നാ കേറിക്കോ അമ്മച്ചി.
ആണ് ആണ്.
ആ രണ്ടാളും കേറു കേറൂ. എന്താ കേറിക്കോ. ചൂടാ കൊച്ചിന്റെ തലയിൽ കേട്ടോ, ഭയങ്കര ചൂടാ. അപ്പൊ ഗൈസ്, നമ്മൾ നേരെ എവിടെയാ കൊണ്ടുപോകാ പോന്നേ?
ഓ, ബ്യൂട്ടി പാർലറിലോട്ടൊക്കെ പോകാനായി എന്റെ മക്കള്, എനിക്ക് വയ്യ.
അത് പുന്നരുടെ മുടി വെട്ടാനാ, വേറൊന്നിനും അല്ല കേട്ടോ. അവളുടെ മുടി വേറൊന്നിനും അല്ലേ.
പുന്നരയുടെ മുടിയെല്ലാം വെട്ടി റെഡിയാക്കാൻ വേണ്ട നമ്മൾ പോകുന്ന കേട്ടോ.
എല്ലാരും ഇപ്പൊ വിചാരിക്കും നമ്മള്.
ഉണ്ടൂസ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഉണ്ടൂസ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതല്ല.
അതെ
ഉണ്ടൂസ് ഇതുവരെ മേക്കപ്പ് ചെയ്യാൻ കൊണ്ടോട്ടില്ല, ഇനി പോകുന്നില്ല. ഉണ്ടൂസേ, നമ്മൾ മേക്കപ്പ് ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. മേക്കപ്പ് ഇല്ലാത്ത ലൈഫ് അല്ലേ?
അതെ
ഒരു മേക്കപ്പും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ പുന്നരയുടെ മുടി വല്ലാണ്ടായി. അപ്പോൾ അതൊന്ന് വെട്ടി വൃത്തിയാക്കണം. അല്ലാണ്ട് വെട്ടിച്ചാൽ ഞാൻ അറിയത്തില്ല. ബ്യൂട്ടി പാർലറിലുള്ള ആൾക്കാർക്ക് മുടിയൊക്കെ വെട്ടി ക്ലിയർ ആക്കാൻ പെണ്ണുങ്ങൾക്ക് അറിയാലോ അല്ലേ?
അതെ.
അതുകൊണ്ട് അവളെ അങ്ങനെ കൊണ്ടാൻ വിചാരിച്ചേ.
അവിടെ പോത്ത് പോത്താണ് നിൽക്കുന്നത് ഞാൻ കണ്ടു.
ഏ ആ നീ കണ്ടു.
എന്തോ
ഗൈസ്, കത്തിപ്പോന്ന വെയിലാണ് ഗൈസ്.
ഒട്ടും തണുപ്പില്ല.
നമ്മുടെ സ്ഥലങ്ങളൊക്കെ നല്ല സ്ഥലം, നല്ല ഫുള്ള് പച്ചപ്പാട്ടോ. ഇതൊരു ചീളീന്റെ സൈഡ് ഗൈസ്. അങ്ങനെ ഉണ്ടൂസും പുന്നരയും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നു. കഴിഞ്ഞടി.
സ്ട്രേറ്റ് ചെയ്തിട്ടില്ല. 18 വയസ്സ് കഴിയണം.
ആ അതാ ഞാൻ പറഞ്ഞേ, ഇവള് കുഞ്ഞുമാവന്റെ പുന്നരുടെ മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. അതൊക്കെ 18 വയസ്സ് കഴിയാണ്ട് സ്ട്രെയിറ്റ് ചെയ്യത്തില്ല. അടിപൊളിയായി.
അതെന്തല്ല?
എന്റെ മുടി സ്ട്രെയിറ്റ് ചെയ്താലോടി.
എല്ലാം ചെയ്യും, ഫേഷ്യൽ ചെയ്യും, സ്ട്രേറ്റ് ചെയ്യും. ചേഞ്ച് ചെയ്യണ്ടേ?
കഴിഞ്ഞാ പൊന്നു. ആ പൊട്ടും കിട്ടി. ഇങ്ങോട്ട് തിരിഞ്ഞ് പുറകോട്ട് കാണിച്ച്.
പുറകോട്ട് തിരിയണം.
ആ മോഹം മാറിപ്പോയല്ലേ? അയ്യോ
ചുരുണ്ട് ചുരുണ്ട് പോവാ.
അയ്യോ. അപ്പൊ ഗൈസ്, നമ്മള് മുടിയെല്ലാം വെട്ടി നമ്മള് നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാം.
ഹലോ
ആ പൊന്നൊരു അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു വെള്ളം കുടിക്കാം അല്ലേ ഉണ്ടു സാ? ഏ കുടിച്ചോ? കുടിക്കട്ടെ. കൊള്ളാവോ?
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നു. നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇരുട്ടൊക്കെ ആയിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും സമയം കുറേ ആയി. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ അടിയിൽ നമ്മുടെ പ്രതീക്ഷ. ഇവിടെ നമ്മുടെ തറവാട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാം നമ്മുടെ പണ്ടത്തെ വീടും സംഭവങ്ങളൊക്കെ കണ്ടോ. അതാണ് ഇവിടുത്തെ ഒരു സീനറി. അപ്പോൾ നമുക്ക് നാളത്തെ അപ്ഡേഷനായിട്ട് വരാം. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. പിള്ളേരെ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോകണോ, ഇനിയിപ്പോൾ നാളെ ഇപ്പം കുറവില്ലേ, പിള്ളേരെ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോകണം, അതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഓരോ ദിവസങ്ങളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞ് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ പണികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. ബൈ.